The tar road frontage. നേരെ അങ്ങോട്ട് നടന്നു ചെല്ലുമ്പോൾ ബസ് സ്റ്റോപ്പിലോട്ടൊക്കെ നടക്കാനുള്ള ദൂരമുണ്ട്. അവിടെ ഈ കാണുന്ന വീട് ഇതുണ്ടാ, കാർ പോർച്ച്, സിറ്റ് ഔട്ടും സ്റ്റെയർ കേസൊക്കെ ഫുള്ള് ഗ്രാനൈറ്റ് ആണ് ഇട്ടേക്കണം. അതും വെറും 27 ലക്ഷം രൂപക്ക്. 27 ലക്ഷം രൂപ ഈ കാണുന്ന വീട് നിങ്ങൾക്ക് ഇപ്പൊ സ്വന്തമാക്കാം. ഈ വീട് നിങ്ങൾ കണ്ടു നോക്കണ്ട, സിറ്റ് ഔട്ടൊക്കെ മൊത്തം ഗ്രാനൈറ്റ് ആണ്. വീടിന്റെ അകത്തെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു നോക്കിയോ, എന്നിട്ട് പറഞ്ഞാൽ മതി 27 രൂപക്ക് ഇത് ലാഭമാണോ നഷ്ടമാണോ. 27 രൂപ വീടൊക്കെ വരവ് കുറവാണ് നമുക്ക്. ഇത്രയും നല്ല വീടൊക്കെ കാണാനൊക്കെ എന്ത് ലുക്കാണ്, മൊത്തം ടൈലിട്ടേക്കണം. മുകളിലോട്ട് എടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുകളിലോട്ട് ഇനി എടുക്കാം. അതിനാണ് ഇത് അകത്തേക്ക് സ്റ്റെയർ കേസ് കൊടുത്തേക്കണം. വേണ്ട, ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ, ഡൈനിങ് ഹാൾ. ഈ സ്റ്റെയർ കേസിന്റെ കൂടെ ഭിത്തി നേരെ ഒരു പാർട്ടീഷൻ ചെയ്ത മുകളിലൊരു പൈപ്പ് ഇട്ടാൽ മതി. എന്നിട്ട് കർട്ടൻ ഇട്ടുണ്ടെങ്കിൽ ഇവിടെ ഡൈനിങ് ഏരിയ ഒരു പ്രൈവസി കിട്ടും. ഇവരിപ്പോൾ ഇവിടെ താമസിക്കുന്നില്ല, ഇതിപ്പോ വേറെ ഈ പുള്ളിയുടെ സുഹൃത്തിന് കൊടുത്തേക്കുന്നത് താമസിക്കാൻ വേണ്ടി. അപ്പൊ അവരിത് മാറും. അപ്പൊ അവരുടെ കുറച്ച് ഫർണിച്ചർ മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. ഇതുണ്ട് അവിടെ വാഷ് കൗണ്ടർ ഏരിയ കാര്യങ്ങളൊക്കെ ഉണ്ടോ, സ്റ്റെയർ കേസൊക്കെ ഉണ്ടോ, ഫുള്ള് ഗ്രാനൈറ്റ് ആയിട്ടാണ്. അവരുടെ മുകളിലോട്ട് എടുക്കാനുള്ളൊരു കണ്ടീഷനിലാണ് ചെയ്തത്. അത് കഴിഞ്ഞപ്പോഴാണ് ഇത് കൊടുക്കാന്നുള്ളൊരു തീരുമാനത്തിലായത്. അവർ ഇതിനേലും വലിയൊരു വീട് വെക്കാനുള്ളൊരു പരിപാടിയിൽ നിൽക്കണതാണ്. ഇതൊരു കോമൺ ബാത്റൂം ഉണ്ട്. വീടിനാണെങ്കിൽ അധികം പഴക്കമില്ലട്ടാ. ഇത് 2021 ഫിനിഷായ വീടാണിത്. ബെഡ്റൂമൊക്കെ കണ്ട, ആവശ്യത്തിന് വലിപ്പമുള്ള ബെഡ്റൂം, ബാത്റൂം. ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ബെഡ്റൂമൊക്കെ നല്ല വലിപ്പമുണ്ടെന്ന് തന്നെ പറയാം, ആവശ്യത്തിനുള്ള വലിപ്പം. ഇതൊക്കെ 100-150 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഒരു ബെഡ്റൂം. അതിന്റെ ബാത്റൂം. ആ ഈ ഒരു ഭിത്തി നേരെ കണക്ട് ചെയ്ത് ഒരു ഡോർ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കട്ട എവിടെയും കെട്ടി ഒരു ഡോർ വെച്ചിട്ടുണ്ടെങ്കിൽ അതും അറ്റാച്ച്ഡ് ആയിട്ട് ഉപയോഗിക്കുക. കാരണം ഇവിടെ ഒരു കോമൺ ബാത്റൂമിന്റെ ആവശ്യം ശരിക്കില്ല. ഒരു ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീടല്ലേ, രണ്ട് ബെഡ്റൂം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ആ ഒരു സെറ്റപ്പിലുള്ള വീടാണത്. ഇതിന്റെ കിച്ചൺ നിങ്ങൾക്കിത് വേണമെങ്കിൽ മുകളിലോട്ട് എടുക്കണമെങ്കിൽ ഒരു റൂമോ രണ്ട് റൂം എടുക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. ആ ഒരു കണ്ടീഷനിലാണ് ഇത് പണിതേക്കണത്. പിന്നെ ഇതിന്റെ കബോർഡ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീട് ലുക്കായി. ഇതിന്റെ സെക്കൻഡ് കിച്ചൺ ഇവിടെ അരക്കാനും തീ കത്തിക്കാനുള്ള സെറ്റപ്പൊക്കെ ഇവിടെയാണ്. ഇവിടെ അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് ഒന്ന് പെയിന്റൊക്കെ അടിച്ച് ഒന്ന് കഴുകിയൊക്കെ കുട്ടപ്പരായി കഴിഞ്ഞാൽ വീട് സെറ്റായി. ഞാൻ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് പെയിന്റ് അടിക്കാണ്ട് ചെറുതായിട്ട് വേറെ അഴുക്കും കാര്യങ്ങളൊക്കെ ഉള്ളു, വേറെ ഒന്നുമില്ല. ഇനി വീടിന്റെ ലൊക്കേഷൻ വന്നത് ഇത് പറവൂര് കൊടുങ്ങൽ റോഡില് മൂത്തൂന്നതുണ്ടോ, മൂത്തൂന്ന് ഹൈവേ ഒരു 1.5 കിലോമീറ്റർ. വാവക്കാട് ആണ് ഇതിന്റെ സ്ഥലം വന്നത്. വാവക്കാട് ഇങ്ങോട്ട് ഈ വീട്ടിൽ നടന്നു പോകാം, നേരെ ഉള്ള ബസ് സ്റ്റോപ്പാണത്. ഈ വീട് നേരെ നടന്നങ്ങോട്ടുള്ള വാവക്കാട് ബസ് സ്റ്റോപ്പിലോട്ടാണ്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ള ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ.